കുറച്ച് പഴുത്ത മാങ്ങ കിട്ടിയ സമയത്ത് അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇതേപോലെ ഉപ്പിലിട്ട് വെക്കുവാണെങ്കിൽ മാങ്ങയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കതെടുത്ത് കറി വെക്കാനായിട്ട് പറ്റുമേ. കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു മാങ്ങയാണ് കേട്ടോ ഇത്. കുറച്ച് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും കുറച്ച് കാന്താരിയൊക്കെ കൂട്ടി അരച്ച് വെന്ത മാങ്ങയിലോട്ട് ചേർത്തു കേട്ടോ. പിന്നെ കടുക് കൂടെ വറുത്ത് ചേർത്തു. സാധാരണ ഒന്നെങ്കിൽ മൂവാണ്ടൻ മാങ്ങയോ അല്ലെങ്കിൽ വലിയ മാങ്ങകളൊക്കെയാണ് കേട്ടോ, നല്ല നാരുള്ള മാങ്ങകളൊക്കെയാണ് ഇങ്ങനെ ഇട്ട് വെക്കുക. അപ്പം അതിൻ്റെ മധുരമൊന്നും പോവില്ല. അത് കറി വെച്ചാലും നല്ല രസമാണ് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നമ്മൾ കുഞ്ഞു മാങ്ങയാണ് ഇട്ട് വെച്ചത്. അതിൻ്റെ മധുരം മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ മാങ്ങയ്ക്ക്. മാങ്ങക്കറിയും പിന്നെ മീൻ വറുത്തതൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചേ. കുറച്ച് പാത്രങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വീടിൻ്റെ കയറി താമസം കഴിഞ്ഞ സമയത്ത് ഇതേ പാത്രങ്ങൾ തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര കാലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങൾ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനായപ്പോൾ അതേ പാത്രം തന്നെ വാങ്ങി. നല്ല കട്ടിയാണ് കേട്ടോ. ഒരേപോലത്തെ അടപ്പൊക്കെ ആയതുകൊണ്ട് ഒരേ കളറിലുള്ള സാധനങ്ങളൊന്നും ഇട്ട് വെക്കില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാറിപ്പോവും. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന പോലെ ഇട്ട് വെക്കും. പിന്നെ എല്ലാം ഒരേ അടപ്പൊക്കെ ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതിൽ പൊടികളൊക്കെ ഇട്ട് വെച്ചു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ചോളം നടാനായിട്ട് താഴേക്ക് വന്ന കേട്ടോ. അവിടെ നമ്മൾ തട്ട് തട്ടായിട്ട് കഴിഞ്ഞ വർഷമൊക്കെ ചോളം നട്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് സമയമാവാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്കൊന്ന് കിളച്ച് വൃത്തിയാക്കി. അമ്മ നേരത്തെ ഒന്ന് ചെത്തി വൃത്തിയാക്കി ആക്കിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും കാടൊക്കെ കയറിയപ്പോൾ അതൊക്കെ ഒന്ന് കിളച്ച് കളഞ്ഞിട്ട് ചോളം നടും കേട്ടോ. തനുവിൻ്റെ തൂമ്പ അതുകൊണ്ട് ഞാൻ തന്നെ അതിൽ കുഴിയെടുത്ത് തരാമെന്ന് പറഞ്ഞു കുഞ്ഞ് കുഴിയെടുത്ത് തരുവാണെങ്കിൽ തൂമ്പ തരുന്നുണ്ടായിരുന്നില്ല. ചോളം ഒരു ഇതിലും തട്ടിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, താഴോട്ടിട്ടില്ല. പിന്നെ കുറച്ച് ചീര പറിക്കാനുണ്ടായിരുന്നു. ഈ കുപ്പച്ചീരയായിരുന്നു കേട്ടോ, നല്ല ചീരയല്ലേ. അപ്പോൾ അത് ഒരു കൊട്ടയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് പറിച്ചെടുത്ത് അതിന് വഴിക്ക് തന്നെ നമ്മൾ കഴുകിയിട്ടാട്ടോ പിന്നെ വീട്ടിലോട്ട് വന്നപ്പോൾ കഴുകി വെക്കുവാണെന്നുണ്ടെങ്കിൽ വെള്ളമൊക്കെ പോയിരിക്കും. നാളെ ആകുമ്പോൾ അതെടുത്ത് തോരൻ വെച്ചാൽ മതി. പിന്നെ കുറച്ച് പാഷൻ ഫ്രൂട്ട് പറിച്ച് വീട്ടിലോട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പാഷൻ ഫ്രൂട്ട് പറിച്ച് കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് പറിക്കാനായിട്ട് വന്നതാണ്. വീടിന് ചുറ്റുമായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ പടർന്നിട്ടുള്ളൂ. മുറ്റത്തിട്ടത് മാത്രം നന്നായിട്ട് പടർന്ന് കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കാ കുറവാണ്.